Theclinicalpen, your health best friend, where science speaks and myths all end. One voice, one pen, one goal to defend. Better health with Farha. Theclinicalpen.
Hello everyone, ഞാൻ ഫർഹ. നിങ്ങൾ കാണുന്നത് the clinical pen by Farha എന്നെൻ്റെ യൂട്യൂബ് ചാനലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജനറിക് മരുന്നും ബ്രാൻഡഡ് മരുന്നും എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഫാർമസി റിലേറ്റഡ്, മെഡിസിൻ റിലേറ്റഡ് വീഡിയോസിനായി the clinical pen by Farha എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് നമുക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഇതുമേറെ ആളുകൾക്ക് സംശയമുള്ളൊരു വിഷയമാണ്. ജനറിക് മെഡിസിൻ കഴിക്കുമ്പോൾ സ്കിൻ അലർജി, ഇച്ചിങ്, റാഷസ് ഉണ്ടായിട്ടുണ്ടോ? അതെ, ഇന്നത്തെ ടോപ്പിക്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് ചിലർക്ക് ജനറിക് മെഡിസിൻ കഴിക്കുമ്പോൾ അലർജി ഉണ്ടാകുന്നതെന്ന് കാണാം. ഈ വീഡിയോ മുഴുവനായി കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതെ, നമ്മളിൽ പലർക്കും ജനറിക് മെഡിസിൻ കഴിക്കുമ്പോൾ പല അലർജികളും കണ്ടിട്ടുണ്ട്. എന്നാൽ ബ്രാൻഡഡ് മെഡിസിൻ കഴിക്കുമ്പോൾ അങ്ങനൊരു അലർജി കാണുന്നുമില്ല. ഇത് ജനറിക് മെഡിസിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാകും. അതിൻ്റെ സയൻറ്റിഫിക് റീസൺ എന്താണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ജനറിക് മെഡിസിൻ എന്താണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചുരുക്കി ഞാനൊന്ന് പറയാം. ജനറിക് മെഡിസിൻ എന്ന് പറയുന്നത് ഓൾറെഡി മാർക്കറ്റിലുള്ളതായ ഒരു ബ്രാൻഡഡ് മെഡിസിൻ്റെ സെയിം ആക്റ്റീവ് ഡ്രഗും സെയിം സ്ട്രെങ്ത്തും സെയിം ഡോസേജ് ഫോമും ഉള്ളൊരു മരുന്നാണ് ജനറിക് മരുന്ന്. ഇതിന് ഗവൺമെൻറ് അപ്രൂവൽ ഇല്ലാതെ നമുക്ക് മെഡിസിൻ മാർക്കറ്റിൽ വരില്ല. ജനറിക് മെഡിസിൻ ആണെന്ന് കരുതി അതിലെ ആക്റ്റീവ് ഡ്രഗ് വ്യത്യാസമില്ല. സെയിം ആക്റ്റീവ് ഡ്രഗ് ഉപയോഗിച്ച് തന്നെയാണ് ജനറിക് മെഡിസിൻ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് എങ്ങനെ അലർജി ഉണ്ടാകുന്നു എന്നായിരിക്കും നമ്മളിലെ പലരുടെയും സംശയം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്തെന്ന് വെച്ചാൽ അതിലെ ആക്റ്റീവ് ഡ്രഗ് അല്ല നമുക്ക് അലർജി ഉണ്ടാക്കുന്നത്. ആക്റ്റീവ് ഡ്രഗ് പോലെ തന്നെയാണ് അതിൽ അടങ്ങിയിട്ടുള്ള ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ്. ഈ ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിൽ പലർക്കും അലർജി ഉണ്ടാക്കുന്നത്. ഈ ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ജനറിക് മെഡിസിനിലെയും ബ്രാൻഡഡ് മെഡിസിനിലെയും വ്യത്യാസമായിരിക്കും. നമുക്കിനി ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം.
ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് അഥവാ എക്സിപ്പിയൻസ് എന്നാൽ മെഡിസിൻ അടങ്ങിയിട്ടുള്ള ആക്റ്റീവ് ഡ്രഗിന് സഹായകമായിട്ട് ചില സബ്സ്റ്റൻസ് ഉണ്ടായിരിക്കും. ഇതാണ് ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് അഥവാ എക്സിപ്പിയൻസ്. അതായത് colouring agent, preservatives, fillers, binding tablet coating materials ഇവ ഡ്രഗിൻ്റെ ആക്ഷനെ ബാധിക്കില്ല. എന്നാൽ ചില രോഗികൾക്ക് ശരീരത്തിൽ ഇവ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ വരും. ഇത് ബ്രാൻഡഡ് മെഡിസിൻ്റെ കമ്പനി specific ആയിട്ട് ഒരു കളറാവും ഉപയോഗിക്കുന്നത്.
Theclinicalpen, your health best friend, where science speaks and myths all end.
എന്നാൽ Generic കമ്പനികൾ മറ്റു കളറാവും ഉപയോഗിക്കുന്നത്.
One voice, one pen, one goal to defend. Better health with Farha.
അതിലെ ചില സബ്സ്റ്റൻസിനോട് രോഗികൾക്ക് അലർജി കാണിക്കുന്നു.
Theclinicalpen.
അലർജി ഒരു പേഷ്യൻ്റ് സ്പെസിഫിക് റിയാക്ഷനാണ്. കാരണം എല്ലാ പേഷ്യൻസിനും ഒരു മെഡിസിൻ ഒരേപോലെയല്ല എഫക്റ്റ് ചെയ്യുന്നത്. ഒരാൾക്ക് അലർജി ഉണ്ടാക്കിയ മെഡിസിൻ മറ്റൊരാൾക്ക് അലർജി ഉണ്ടാക്കണമെന്നില്ല. ഒരു രോഗിക്ക് ഒരു ജനറിക് മെഡിസിന് അലർജി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു ജനറിക് മെഡിസിന് അലർജി ഉണ്ടാകണമെന്നില്ല. കാരണം അതിലടങ്ങിയിട്ടുള്ള ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് അതായത് എക്സിപ്പിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഓരോ കമ്പനിക്കും ഓരോ ഇൻഗ്രീഡിയൻസ് ആയിരിക്കും അവർ ആഡ് ചെയ്തിട്ടുണ്ടാവുക. അടുത്തതായിട്ട് നമുക്ക് മാനുഫാക്ചറിങ്ങിൽ വരുന്ന വ്യത്യാസം എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം.
Theclinicalpen, your health best friend, where science speaks and myths all end.
ജനറിക് മരുന്നും branded മരുന്നുകളും നിർമ്മിക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും.
One voice, one pen, one goal to defend. Better health with Farha.
ഈ ജനറിക് മരുന്നുകൾ നിർമ്മിക്കുന്ന രീതിയും അതിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളിലും ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കും.
Theclinicalpen.
ഇത് മരുന്ന് ശരീരത്തിൽ എത്ര വേഗം ലയിക്കുന്നു എന്നതിന് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചിലപ്പോൾ ഇതുമൂലം ചെറിയ ചെറിയ അസ്വസ്ഥതകളും ഉണ്ടാകാം. അതായത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പേഷ്യൻസിന് ഇത് കാരണം അലർജി ഉണ്ടാകുന്നു. അതായത് ബ്രാൻഡഡ് മെഡിസിൻ ഉണ്ടാക്കുന്ന ടൈമിൽ അവർ ഒരേ കളറിങ് ഏജൻറ്റ്, പ്രിസർവേറ്റീവ്സ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ജനറിക് കമ്പനികൾ ഉണ്ടാക്കുന്ന ടൈമിൽ അതിലടങ്ങിയിരിക്കുന്ന പ്രിസർവേറ്റീവ്സ്, കളറിങ് ഏജൻറ്റ്സ് എല്ലാം ഓരോ കമ്പനിക്കനുസരിച്ചിട്ടും അത് വ്യത്യസ്തമായിരിക്കും. അതായത് നമ്മൾ ബ്രാൻഡഡ് മെഡിസിനിൽ കഴിച്ചിരുന്ന ടാബ്ലറ്റിൻ്റെ കളറായിരിക്കില്ല ജനറിക് മെഡിസിനിൽ നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുക.
The Clinical Pen, your health best friend, where science speaks and myths all end. One voice, one pen, one goal to defend.
അതിൻ്റെ കളറ് വ്യത്യസ്തമായിരിക്കും, അതിൻ്റെ packing വ്യത്യസ്തമായിരിക്കും, അതിലടങ്ങിയിട്ടുള്ള ടാബ്ലറ്റിൻ്റെ Shape വ്യത്യസ്തമായിരിക്കും.
Better health with Farha. The Clinical Pen.
അതെല്ലാം ഈ മാനുഫാക്ചറിങ്ങിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് ജനറിക് മെഡിസിനും ബ്രാൻഡഡ് മെഡിസിനും രണ്ടായിട്ട് തന്നെ നമുക്ക് കാണപ്പെടുന്നത്. കാരണം അതിലടങ്ങിയിട്ടുള്ള ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് വ്യത്യസ്തമാണ്. ബ്രാൻഡഡ് മെഡിസിനിൽ അവർ same colouring agent, same preservatives ആണ് യൂസ് ചെയ്യുന്നത്.
സെൻസിറ്റീവായ പേഷ്യൻസിന് ഇത് കാരണം അലർജി ഉണ്ടാകുന്നു. കാരണം ചില പേഷ്യൻസിന് ശരീരത്തിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും പ്രതികരിക്കാൻ കഴിയില്ല. അത് അവരുടെ ശരീരം അത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്. അതായത് thyroid medicines, anti epilepsy medicines, blood thinners ഇവയിലെല്ലാം നമ്മൾ ചെറിയ മാറ്റങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
The clinical pen, your health best friend, where science speaks and myths all end. One voice, one pen, one goal to defend. Better health with Farha.
അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, ഒരു മെഡിസിൻ മറ്റൊരു രോഗിക്ക് അലർജി ഉണ്ടാക്കിയെന്ന് കരുതി ആ മെഡിസിൻ നമുക്ക് അലർജി ഉണ്ടാകണമെന്നില്ല.
Clinical Pen.
കാരണം എല്ലാവരുടെയും ശരീരഘടന വ്യത്യസ്തമായിരിക്കും. സാധാരണ ഈ അലർജി കാണിക്കുന്നത് ഓൾറെഡി അലർജി ഹിസ്റ്ററി ഉള്ള പേഷ്യൻസിനായിരിക്കും. അതായത് asthma, multiple drug allergies, skin sensitive ഇങ്ങനെയുള്ളവർക്ക് reaction chance കൂടുതലായിരിക്കും. ഇതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സും ഫാർമസിസ്റ്റും ചില രോഗികൾക്ക് specific brand recommend ചെയ്യുന്നത്.
The clinical pen, your health best friend, where science speaks and myths all end.
ഇങ്ങനെ allergy history ഉള്ള patients ഡോക്ടേഴ്സിനെ കാണുന്ന ടൈമിൽ അല്ലെങ്കിൽ ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങി കഴിക്കുന്ന ടൈമിൽ ഈ വിവരം അവരെ അറിയിക്കേണ്ടതാണ്.
One voice, one pen, one goal to defend. Better health with Farha. Clinical Pen.
ഇതുകൊണ്ടാണ് പല ആളുകളും പറയുന്നത് ജനറിക് മെഡിസിൻസ് ലോ ക്വാളിറ്റി ആണെന്ന്. ഇതൊരു കെട്ടുകഥയാണ്. കാരണം നമ്മുടെ ശരീരം സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ മെഡിസിൻ റിയാക്ട് ചെയ്യും. കാരണം അതിൽ അടങ്ങിയിട്ടുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ഒന്നാണെങ്കിലും ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് വ്യത്യസ്തമാണ്. ഇത് പലർക്കും റിയാക്ഷൻസ് ഉണ്ടാക്കുന്നു. ഒരു ജനറിക് മെഡിസിൻസ് അപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ട് തന്നെയാണ്. ബയോ ഇക്വാലൻ്റ്, ക്വാളിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്, ഗവൺമെൻറ്റിൽ നിന്ന് approval കിട്ടിയാൽ മാത്രമേ ഒരു generic medicine മാർക്കറ്റിൽ ഇറങ്ങാൻ കഴിയുള്ളൂ.
The clinical pen, your health best friend, where science speaks and myths all end. One voice, one pen, one goal to defend. Better health with Farha.
അടുത്ത തവണ പേഷ്യൻറ്റിന് ഇങ്ങനെ ഒരു അലർജി കണ്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം.
Clinical Pen.
ജനറിക് കഴിച്ചപ്പോൾ അലർജി ഉണ്ടായാൽ സെൽഫായിട്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യരുത്. ഡോക്ടറിനെ അല്ലെങ്കിൽ ഫാർമസിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാം. ഏത് മെഡിസിനിലാണ് അലർജി ഉണ്ടായതെന്ന് നോട്ട് ചെയ്യണം. നെക്സ്റ്റ് ടൈം നിങ്ങൾ ഡോക്ടറെ കാണുന്ന ടൈമിൽ ഇന്ന മെഡിസിനിൽ എനിക്ക് അലർജി ഉണ്ടെന്ന് ഡോക്ടറെ അറിയിക്കണം. അതേപോലെ തന്നെ അലർജി ഉണ്ടായിട്ടുള്ള മെഡിസിൻ്റെ ബ്രാൻഡ് നെയിമും അതിൻ്റെ ജനറിക് നെയിമും not ചെയ്ത് വെക്കുക. സെൽഫായിട്ട് നമ്മൾ മെഡിസിൻ വാങ്ങി കഴിക്കുന്നത് ഒഴിവാക്കുക.
The clinical pen, your health best friend, where science speaks and myths all end.
അതിനാൽ ഓർക്കുക, ജനറിക് മരുന്നുകൾ സാധാരണയായിട്ട് സുരക്ഷിതമാണ്.
One voice, one pen, one goal to defend.
പക്ഷേ ഓരോരുത്തർക്കും ശരീര പ്രതികരണം വ്യത്യസ്തമായിരിക്കും.
Better health with Farha. The Clinical Pen.
നിങ്ങൾ ജനറിക് മെഡിസിൻ വാങ്ങുന്ന ടൈമിൽ manufacture name, batch number, expiry, proper packaging, labelling, പിന്നെ പ്രധാനമായിട്ട് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങാൻ ശ്രമിക്കണം.
The Clinical Pen.
അപ്പോൾ എല്ലാവരും ഓർമ്മിക്കുക, ജനറിക് മെഡിസിൻ ആയതുകൊണ്ടല്ല മെഡിസിൻ അലർജി കാണിക്കുന്നത്. അത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന റിയാക്ഷനാണ്. കാരണം അതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചിലത് നമ്മളെ ബോഡി റിയാക്ട് ചെയ്യുന്നതാണ് അലർജിക്ക് കാരണം. ഫാർമസി ആൻഡ് ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസിനായി the clinical pen by Farha എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
The Clinical Pen, your health best friend, where science speaks and myths all end.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.
One voice, one pen, one goal to defend. Better health with Farha. The Clinical Pen.